ഈ കഥ ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് മിഷേലിനെയാണ്. അവളും അവളുടെ ബോയ് ഫ്രണ്ടും തമ്മിൽ എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അതിനെ തുടർന്ന് അവൾ വീട് വിട്ടിറങ്ങുകയാണ്. അങ്ങനെ അവൾ നേരെ അവളുടെ കാറും എടുത്ത് അവിടെ നിന്ന് പോകാൻ തുടങ്ങി. അങ്ങനെ കുറെ പോയി നേരെ ഇരുട്ടി കഴിയുമ്പോഴാണ് അവളുടെ ബോയ് ഫ്രണ്ട് അവളെ വിളിക്കുന്നത്. എന്നാൽ അവൾ ആ ഫോൺ അറ്റൻഡ് ചെയ്യുമെങ്കിലും അതിന് മറുപടി ഒന്നും പറയുന്നില്ല. അവളുടെ ബോയ് ഫ്രണ്ട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തിനാണ് മിഷേൽ നീ പിണങ്ങി പോകുന്നത്, നമ്മൾ ആദ്യമായിട്ടൊന്നുമല്ലല്ലോ വഴക്കുണ്ടാവുന്നത്, അതുകൊണ്ട് ദയവ് ചെയ്ത് നീ വീട്ടിലേക്ക് തിരിച്ചു വാ എന്നൊക്കെയാണ് അവനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അവളാണെങ്കിൽ അതൊന്നും മൈൻഡ് ചെയ്യാതെ വേഗം തന്നെ ഫോൺ കട്ട് ചെയ്യുന്നു. ഈ സമയം അവിടുത്തെ റേഡിയോയിൽ ഒരു ന്യൂസ് പറയുന്നുണ്ട്. സിറ്റിയിൽ ഒരു ബ്ലാക്ക് ഔട്ട് ഉണ്ടായി, അതിനെ തുടർന്ന് മുഴുവൻ കറണ്ടും പോയിരിക്കുകയാണ്. മാത്രമല്ല കാലാവസ്ഥയിൽ എന്തൊക്കെയോ മാറ്റം വരുന്നുണ്ട്, എന്താണ് സംഭവിച്ചതെന്ന് ആർക്കും മനസ്സിലായിട്ടില്ല എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് ആ റേഡിയോയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവൾ അതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് അവളുടെ ബോയ് ഫ്രണ്ട് വീണ്ടും വിളിക്കുന്നത്. അവൾ അത് എടുക്കാൻ തുടങ്ങുമ്പോഴേക്കും പെട്ടെന്നൊരു കാറ് വന്നിട്ട് അവളെ ഇടിക്കുകയാണ്. അതോടൊപ്പം തന്നെ വളരെ താഴ്ചയിലേക്കാണ് അവൾ മറിഞ്ഞു വീഴുന്നത്. പിന്നീട് അവൾക്ക് ബോധം വരുമ്പോൾ അവൾ ഏതോ ഒരു റൂമിന്റെ അകത്താണ്. അവളുടെ കാലിനൊരു പരിക്ക് പറ്റിയിട്ടുണ്ട്. മാത്രമല്ല അവളുടെ ശരീരത്തിലേക്ക് ആരോ ഡ്രിപ്പ് വിട്ടിട്ടുണ്ട്. എവിടെയാണ് താൻ എന്ന കാര്യം അവൾക്ക് മനസ്സിലാവുന്നില്ല. അവൾ അവിടെ ചങ്ങലക്കിട്ടതുകൊണ്ട് അവൾക്ക് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാനും പറ്റുന്നില്ല. ഈ സമയത്താണ് കുറച്ചപ്പുറത്തായിട്ട് അവളുടെ ഫോൺ ഇരിക്കുന്ന അവൾ കാണുന്നത്. അവൾ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഡ്രിപ്പിന്റെ സ്റ്റാൻഡ് എടുത്തിട്ട് ആ ഫോൺ അവളുടെ അടുത്തേക്ക് വലിച്ചെടുക്കുകയാണ്. പക്ഷെ അവൾ നോക്കുമ്പോൾ ആ ഫോണിൽ റേഞ്ച് ഇല്ല. എന്തൊക്കെ ശ്രമിച്ചിട്ടും അതിലേക്ക് റേഞ്ച് വരുന്നില്ല. അതൊക്കെ കണ്ട് അവളാണെങ്കിൽ ശരിക്കും നിരാശയിലിരിക്കുകയാണ്. ഈ സമയത്താണ് ആ റൂമിന്റെ ഡോറ് തുറന്നിട്ട് ഒരാൾ അതിന്റെ അകത്തേക്ക് വരുന്നത്. അത്യാവശ്യം പ്രായമുള്ള ഒരു മനുഷ്യനായിരുന്നു അത്. ഇയാളുടെ പേര് ഹോവാർഡ് എന്നാണ്. അയാളെ കണ്ട ഉടനെ തന്നെ അവൾ പേടിയോടെ സംസാരിക്കാൻ തുടങ്ങി. ദയവ് ചെയ്ത് എന്നെ ഉപദ്രവിക്കരുത് എന്നൊക്കെയാണ് അവൾ പറയുന്നത്. അത് കേൾക്കുമ്പോൾ ആരാണ് നിന്നെ ഉപദ്രവിച്ചത്? നിനക്ക് നല്ല തളർച്ചയുണ്ടായിരുന്നു, അതുകൊണ്ട് നിന്റെ ശരീരത്തിലേക്ക് ഞാൻ തന്നെയാണ് ഈ ഫ്ലൂയിഡ് കയറ്റിയത്, ഞാൻ നിന്നെ രക്ഷിക്കുകയാണ് ചെയ്തത് എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. അപ്പൊ നിങ്ങൾ എന്നെ എന്ത് ചെയ്യാൻ പോവാണ്? അവൾ വീണ്ടും ചോദിക്കുന്നു. നിന്റെ ജീവൻ രക്ഷിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത് എന്നാണ് അയാൾ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ അവൾക്ക് ശരിക്കും ദേഷ്യം വരാൻ തുടങ്ങി. നിങ്ങൾക്ക് എന്നെ അധികം നേരം ഇതിനകത്ത് പൂട്ടിയിടാൻ പറ്റത്തില്ല, എന്റെ ബോയ് ഫ്രണ്ട് ഇപ്പൊ എന്നെ അന്വേഷിക്കുന്നുണ്ടാവും, അവൻ ഉറപ്പായിട്ടും പോലീസിനെയും കൂട്ടി എന്നെ തേടി വരും എന്നാണ് അവൾ പറയുന്നത്. ഇല്ല കുട്ടി, നിന്നെ തെരഞ്ഞ് ആരും ഇങ്ങോട്ട് വരാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ ആ വാതിലും അടച്ചുകൊണ്ട് അവിടെ നിന്ന് പോവാണ്. പോകുന്നതിന് മുമ്പ് അവളുടെ ലോക്ക് അഴിക്കാനുള്ള ഒരു കീയും അതുപോലെ തന്നെ അവൾക്ക് കുത്തി നടക്കാൻ വേണ്ടി ഒരു വടിയും അയാൾ അവിടെ ഇട്ടിട്ടുണ്ട്. എങ്ങനെയാണ് അവിടെ നിന്ന് രക്ഷപ്പെടുക എന്നൊക്കെയാണ് അവളിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവൾ വേഗം തന്നെ അവളുടെ ലോക്ക് മൊത്തം അഴിക്കുകയാണ്. അതിനുശേഷം ആ വടിയെടുത്തിട്ട് അതിന്റെ തറ്റം മൊത്തം കൂർപ്പിക്കാൻ തുടങ്ങി. അത് വെച്ചിട്ട് അയാളെ അറ്റാക്ക് ചെയ്യാനാണ് അവളിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ അവൾ ആ വടിയുമായിട്ട് അവിടെ വെയിറ്റ് ചെയ്യാൻ തുടങ്ങി. പക്ഷെ കുറച്ച് സമയമായിട്ടും അയാൾ അതിന്റെ അകത്തേക്ക് കയറി വരുന്നില്ല. ഈ സമയം അവൾ നോക്കുമ്പോഴാണ് മുകളിലത്തെ വെന്റിലേഷൻ കാണുന്നത്. അവൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവളുടെ പോക്കറ്റിൽ ഒരു തീപ്പെട്ടിയുണ്ട്. അതെടുത്തിട്ട് അവൾ ഒരു തുണി കത്തിച്ച് ആ വെന്റിലേഷന്റെ അകത്തേക്ക് ഇടുകയാണ്. അതോടൊപ്പം തന്നെ അവിടെ മൊത്തം പുക നിറയാൻ തുടങ്ങി. ആ പുക ഇങ്ങനെ പുറത്തേക്ക് സ്പ്രെഡ് ആവുമ്പോൾ അയാൾ അതിന്റെ അകത്തേക്ക് കയറി വരുന്നുണ്ട്. ഈ സമയം അവളാണെങ്കിൽ ആ വടി വെച്ച് അയാളെ കുത്താൻ ശ്രമിക്കുകയാണ്. എന്നാൽ ഹോവാർഡാണെങ്കിൽ നല്ല സൈസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അവൾക്ക് അയാളെ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അയാൾ ഉടനെ തന്നെ ഒരു സിറിഞ്ചെടുത്ത് അവളെ ബോധം കെടുത്തുകയും ചെയ്യുന്നു. അങ്ങനെ കുറെ സമയം കഴിഞ്ഞിട്ടാണ് അവൾക്ക് ബോധം വരുന്നത്. അവൾ എഴുന്നേറ്റ് നോക്കുമ്പോൾ അയാൾ അവളുടെ തൊട്ടടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. ഈ സമയം അയാൾ അവളുടെ അടുത്ത് സംസാരിക്കാൻ തുടങ്ങി. നീ ഇവിടെ എത്തിയത് നിന്റെ ഭാഗ്യം കൊണ്ടാണ്. പുറത്തൊരാക്രമണം ഉണ്ടായി. ആക്രമണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ വലുത്. അത് ന്യൂക്ലിയർ ആണോ കെമിക്കൽ ആണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ചിലപ്പോൾ റഷ്യക്കാരുടെ പണിയായിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ വല്ല അന്യഗ്രഹജീവികളുടെ പണിയായിരിക്കാം. എന്താണെങ്കിലും ആ ആക്രമണം കാരണം ഉപരിതലത്തിലെ വായു മൊത്തം മലിനമായിട്ടുണ്ട്. അത് ശ്വസിക്കുന്ന ആരും ജീവനോടെ ഉണ്ടാവത്തില്ല. പക്ഷെ നിന്റെ കാര്യം അങ്ങനെയല്ല. നീ ഇപ്പോഴുള്ളത് എന്റെ ഫാം ഹൗസിന്റെ അണ്ടർഗ്രൗണ്ടിലാണ്. അതായത് സിറ്റിയിൽ നിന്നും നാൽപ്പത് മൈൽ ദൂരെ. ഇവിടേക്കൊരിക്കലും ആ ആക്രമണം ബാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ നീ ഇവിടെ സേഫാണ്. ഞാൻ സിറ്റിയിൽ നിന്ന് പോരുന്ന വഴിക്കായിരുന്നു നിന്റെ വണ്ടി ആക്സിഡന്റ് ആയിട്ട് മറിഞ്ഞു കിടക്കുന്നുണ്ട്. നിന്നെ കണ്ടപ്പോൾ എനിക്കങ്ങനെ നിന്നെ ഉപേക്ഷിച്ചിട്ട് പോരാൻ തോന്നിയില്ല. അതുകൊണ്ടാണ് ഞാൻ നിന്നെ അടുത്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അയാൾ പറയുന്നത്. ഓക്കെ, എൻ്റെ ജീവൻ രക്ഷിച്ചതിന് എനിക്ക് നിങ്ങളോട് നന്ദിയുണ്ട്. പക്ഷെ ഞാനിവിടെ സേഫ് ആണെന്ന് അറിയിക്കാൻ വേണ്ടി എനിക്ക് എൻ്റെ വീട്ടുകാരെ ഒന്ന് വിളിക്കണം. അതിന് നിങ്ങളുടെ ഫോണൊന്ന് തന്നൂടെ? ഇല്ല മിഷേൽ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മുകളിലത്തെ വായു മൊത്തം മലിനമാണ്. അത് ശ്വസിച്ചവരാരും തന്നെ ഇപ്പോൾ ജീവനോടെ ഇല്ല. അതുകൊണ്ട് അവരെ നീ ഇനി അന്വേഷിക്കണ്ട. പക്ഷെ നീ ഇവിടെ സേഫാണ്. ഞാൻ ഈ ഒരു ആക്രമണത്തെക്കുറിച്ചൊക്കെ വളരെ കാലം മുമ്പേ മുൻകൂട്ടി കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതകാലം മൊത്തം ഇങ്ങനെ ഒരു ഷെൽട്ടർ ഉണ്ടാക്കാനാണ് ഞാൻ ശ്രമിച്ചത്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇവിടെ സേഫ് ആയിട്ടിരിക്കുന്നത് എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. അയാൾ അതൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അപ്പുറത്തെ റൂമിൽ നിന്നൊരു ശബ്ദം കേൾക്കുന്നത്. അതിൽ നിന്നും അവിടെ വേറെ ആരോ ഉണ്ട് എന്ന കാര്യം അവൾക്ക് മനസ്സിലായി. ഈ സമയം ഞാൻ ഇപ്പൊ വരാമെന്നും പറഞ്ഞിട്ട് ഹോവാർഡ് പുറത്തേക്ക് പോവാണ്. വേറൊരുത്തൻ അപ്പുറത്തുണ്ട്. അവൻ അവിടെ എന്തോ മേശ തട്ടി മറിച്ചതാണ്. ഒരുപാട് ഫുഡും അവൻ വേസ്റ്റാക്കി. ആ ഒരു ദേഷ്യത്തിൽ അയാൾ അവനെ കുറെ ഉപദ്രവിച്ചതിന് ശേഷമാണ് അവളുടെ അടുത്തേക്ക് തിരിച്ചു വരുന്നത്. അതിനുശേഷം അവളുടെ അടുത്ത് വീണ്ടും കാര്യങ്ങൾ പറയാൻ തുടങ്ങി. നിനക്ക് കഴിക്കാനുള്ള ഭക്ഷണവും അതുപോലെ വസ്ത്രവും എല്ലാം ഞാൻ തരാം. മര്യാദയ്ക്ക് ഇവിടെ അടങ്ങി ഒതുങ്ങിയിരുന്നോണം. ഇവിടെ നിന്ന് നീ രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണെങ്കിൽ നീ പിന്നെ ജീവനോടെ ബാക്കിയുണ്ടാവത്തില്ല എന്നും പറഞ്ഞിട്ട് അയാൾ അവിടെ നിന്ന് പോവാണ്. അതൊക്കെ കേട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇരിക്കുകയാണ് അവൾ. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. അവൾ നല്ല ഉറക്കത്തിലായിരുന്നു. പെട്ടെന്നൊരു ശബ്ദം കേട്ടിട്ടാണ് അവൾ എഴുന്നേറ്റ്. അവരുടെ മുകളിലൂടെ ഒരു കാറ് പോകുന്ന ശബ്ദമാണ് അവൾ കേൾക്കുന്നത്. അയാളല്ലേ പറഞ്ഞത് എല്ലാവരും മരിച്ചെന്ന്, പിന്നെ എങ്ങനെയാണ് കാറ് പോകുന്നത് എന്നൊക്കെയാണ് അവൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമയം അവൾ നോക്കുമ്പോൾ അവിടുത്തെ ഡോർ അടച്ചിട്ടില്ല. അവൾ വേഗം തന്നെ പുറത്തേക്ക് ഇറങ്ങി നടക്കാൻ തുടങ്ങി. ഈ സമയത്താണ് പുറത്തിരിക്കുന്ന അയാളെ അവൾ കാണുന്നത്. ഇവന്റെ പേര് എമ്മറ്റ് എന്നാണ്. അവനെ കണ്ട ഉടനെ തന്നെ അവൾ അവൻ്റെ അടുത്ത് കാര്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. നീ എത്ര കാലമായി ഇവിടേക്ക് വന്നിട്ട് എന്നാണ് അവൾ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ എത്ര ദിവസമായി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതെനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. ഇവിടെ ജനലും വാതിലും ഒന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ദിവസങ്ങൾ പോണത് അറിയാൻ സാധിക്കുന്നില്ല എന്നാണ് അവൻ പറയുന്നത്. ഓക്കെ, അതെന്തെങ്കിലും ആവട്ടെ, നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചോടെ? അവൾ വീണ്ടും ചോദിക്കുന്നു. രക്ഷപ്പെടാനോ? ഹോവാർഡ് പറഞ്ഞത് നീ കേട്ടില്ലേ, പുറത്തെ വായു മൊത്തം മലിനമാണ്, പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ മരിച്ചു പോവും എന്നൊക്കെയാണ് അവൻ പറയുന്നത്. ഈ സമയത്താണ് ആ ഹോവാർഡ് അങ്ങോട്ട് വരുന്നത്. ഓ, അപ്പൊ പരിചയപ്പെടലൊക്കെ കഴിഞ്ഞോ, നിനക്കിനി ബാത്റൂമിലൊക്കെ പോണ്ടേ, ഞാൻ ബാത്റൂം കാണിച്ചു തരാമെന്നും പറഞ്ഞിട്ട് അയാൾ അവളെയും കൂട്ടി അവിടെ നിന്ന് നടക്കാൻ തുടങ്ങി. ഈ സമയം ആ വീടിന്റെ മൊത്തം സെറ്റപ്പ് ഒക്കെ അയാൾ അവൾക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവിടെ മുഴുവൻ സാധനങ്ങളും അയാൾ ഓൾറെഡി സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതായത് ഭക്ഷണ സാധനങ്ങൾ, വായിക്കാനുള്ള പുസ്തകങ്ങൾ, ഇനിയിപ്പോ സിനിമ കാണണമെങ്കിൽ അതിനുവേണ്ടി കുറെ സി ഡി, ഇതെല്ലാം അയാൾ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവൾ അതൊക്കെ കണ്ടുകൊണ്ട് നടക്കുമ്പോഴാണ് പെട്ടെന്ന് അവളുടെ കാല് തടഞ്ഞ് അവൾ വീഴാൻ പോകുന്നത്. അത് കണ്ട ഉടനെ തന്നെ എമ്മിറ്റാണ് അവളെ പിടിക്കാൻ ശ്രമിക്കുന്നത്. അവൻ അവളെ തൊടാൻ ശ്രമിക്കുന്നത് കാണുമ്പോൾ ഹോവാർഡാണെങ്കിൽ വല്ലാതെ അവന്റെ അടുത്ത് ദേഷ്യപ്പെടുകയാണ്. അങ്ങനെ ദേഹത്ത് തൊട്ടുള്ള കളിയൊന്നും വേണ്ട, നീ മര്യാദയ്ക്ക് അവിടെ പോയി ഇരിക്കാൻ നോക്ക് എന്ന് പറഞ്ഞിട്ട് അയാൾ അവൾക്ക് ബാത്റൂം കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ബാത്റൂം പോയി വന്നതിന് ശേഷം അവൾ ആദ്യം അയാളുടെ അടുത്ത് ചോദിക്കുന്നത് ആ കാറിനെ കുറിച്ചിട്ടാണ്.
ഞാൻ റൂമിൽ കിടന്നപ്പോൾ മുകളിലൂടെ ഒരു കാറ് പോകുന്ന ശബ്ദം കേട്ടല്ലോ, അതെങ്ങനെയാണ് എന്നാണ് അവൾ ചോദിക്കുന്നത്. കാറോ? ഇനിയിപ്പോ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ തന്നെ അതിന്റെ ഡ്രൈവർ ഇപ്പൊ ജീവനോടെ കാണാൻ സാധ്യതയില്ല. ഇനിയിപ്പോ ഞാൻ പറഞ്ഞത് നിനക്ക് വിശ്വാസമാവുന്നില്ലെങ്കിൽ ഞാൻ നിനക്കൊരു കാര്യം കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് അയാൾ അവളെയും കൂട്ടി വേറൊരു സ്ഥലത്തേക്ക് നടക്കാൻ തുടങ്ങി. അവിടെ ലോക്ക് ചെയ്തിരിക്കുന്ന ഒരു ഡോറിന്റെ അടുത്തേക്കാണ് അയാൾ അവളെ കൊണ്ടുപോകുന്നത്. ആ ഡോറിലായിട്ടൊരു ഗ്ലാസ് ഉണ്ട്. അതിലൂടെ നോക്കിക്കഴിഞ്ഞാൽ പുറത്തെ കാഴ്ചകളൊക്കെ കാണാം. അയാൾ രണ്ട് പന്നികൾ അവിടെ വളർത്തുന്നുണ്ടായിരുന്നു. പുറത്തെ വായു ശ്വസിച്ചതിനെ തുടർന്നിട്ട് ആ പന്നികൾ രണ്ടും ചത്തുപോയിരിക്കുകയാണ്. മാത്രമല്ല അവറ്റകളുടെ ശരീരം മൊത്തം വികൃതമായിട്ടുണ്ട്. അതൊക്കെ കണ്ട് അവളാണെങ്കിൽ ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഈ സമയത്താണ് അവൾ വേറൊരു കാര്യം കാണുന്നത്. അവിടെ മുന്നിലൊരു ട്രക്ക് നിർത്തിയിട്ടുണ്ട്. ആ ട്രക്ക് കാണുമ്പോൾ അവൾക്ക് മറ്റൊരു കാര്യം ഓർമ്മ വരാൻ തുടങ്ങി. അതായത് അവൾ വണ്ടി ഓടിച്ച സമയത്ത് അവളെ ഇടിച്ച വണ്ടി അവൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ആ ട്രക്ക്. അപ്പോൾ അയാൾ തന്നെ മനഃപൂർവ്വം വന്ന് ഇടിച്ചതാണ് എന്ന കാര്യമൊക്കെ മനസ്സിലായി. പക്ഷെ ഈ ഒരു അവസരത്തിൽ അവൾ ആ കാര്യം അയാളുടെ അടുത്ത് ചോദിക്കുന്നില്ല. അങ്ങനെ അവൾ തിരിച്ച് അവളുടെ റൂമിലെത്തി. ഈ സമയം ആ എമ്മിറ്റും അവളുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. ഈ സമയം ആ ഹൊവാർഡിനെ കുറിച്ചൊക്കെ അവൾ അവന്റെ അടുത്ത് ചോദിക്കാൻ തുടങ്ങി. നിനക്ക് എങ്ങനെയാണ് ഇയാൾ അറിയാ എന്നാണ് അവൾ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഞാൻ അയാളുടെ അയൽക്കാരനാണ്. ഈ ബങ്കർ പണിയുന്ന സമയത്ത് അയാൾ എന്നെ സഹായത്തിന് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ മുഴുവൻ പണിയും ഞാൻ കണ്ടതാണ്. ഇത് പണിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പുറത്തുനിന്നുണ്ടാവാൻ സാധ്യതയുള്ള അറ്റാക്കിനെ കുറിച്ചൊക്കെ അയാൾ അന്ന് പറയാറുണ്ടായിരുന്നു. ഇയാൾ നേവിയിലാണ് ജോലി ചെയ്തത്. എന്തോ സാറ്റലൈറ്റുമായി ബന്ധപ്പെട്ട ജോലിയായിരുന്നു. അയാൾക്ക് കിട്ടിയ മുഴുവൻ ശമ്പളവും ഈ ഒരു ഷെൽട്ടർ ഉണ്ടാക്കാനാണ് അയാൾ ഉപയോഗിച്ചത് എന്നൊക്കെയാണ് അവൻ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം പറയാം. അയാൾ എന്നെ ഇങ്ങോട്ട് തട്ടിക്കൊണ്ടുവന്നാണ്. അയാൾ മനഃപൂർവ്വം എന്റെ കാറിൽ വന്ന് ഇടിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഞാനിവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയാം, പുറത്തെ വായു മലിനമാണ് എന്നൊക്കെ അയാൾ പറയുന്നത് വെറുതെയാണ് എന്നാണ് അവള് പറയുന്നത്. ഇല്ല മിഷേൽ, അയാൾ നുണ പറഞ്ഞിട്ടില്ല. ഞാനത് നേരിട്ട് കണ്ടതാണ്. ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ പെട്ടെന്നൊരു പൊട്ടിത്തെറിയുണ്ടായി. വളരെ വലുതായിരുന്നു അത്. അതുപോലെ ഒരെണ്ണം ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടേയില്ല. ആ സമയത്ത് ലോകാവസാനമാണ് എന്റെ മനസ്സിലേക്ക് വന്നത്. എങ്ങനെ രക്ഷപ്പെടുമെന്ന് ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ ഇയാളുടെ ഈ ഷെൽട്ടർ മാത്രമാണ് എന്റെ മനസ്സിലേക്ക് വന്നത്. ഞാൻ ഇങ്ങോട്ട് ഓടി വന്നപ്പോൾ അയാൾ ഈ ഷെൽട്ടർ അടയ്ക്കാൻ തുടങ്ങുമായിരുന്നു. അങ്ങനെ ഞാൻ അയാളുടെ കാല് പിടിച്ചിട്ടാണ് ഇതിനകത്തേക്ക് കയറിയത് എന്നൊക്കെയാണ് അവൻ പറയുന്നത്. അപ്പൊ പിന്നെ നേരത്തെ ഞാൻ ഈ റൂമിൽ കിടന്നപ്പോൾ മുകളിലൂടെ ഒരു കാറ് പോകുന്ന ശബ്ദം കേട്ടാണല്ലോ, അതെങ്ങനെയാണ് സംഭവിക്കുന്നത്? അത് ചിലപ്പോൾ നിനക്ക് തോന്നിയതായിരിക്കും എന്നാണ് അവനതിന് മറുപടി പറയുന്നത്. ഈ സമയത്താണ് ഹോവാർഡ് അങ്ങോട്ട് വരുന്നത്. ഡിന്നർ റെഡി ആയിട്ടുണ്ട്, വേഗം വന്ന് കഴിക്കാൻ നോക്ക് എന്നാണ് അയാൾ പറയുന്നത്. അങ്ങനെ അവരെല്ലാവരും ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഭക്ഷണം കഴിക്കുന്നതിനിടയ്ക്ക് എമ്മറ്റ് ആണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തമാശകൾ പറയുന്നുണ്ട്. അതെല്ലാം കേട്ട് അവളിങ്ങനെ ചിരിച്ചോണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതൊന്നും ഹോവാർഡിന് ഇഷ്ടപ്പെടുന്നില്ല. അത് മനസ്സിലായതുകൊണ്ട് തന്നെ എമ്മറ്റിന്റെ അടുത്ത് കൂടുതൽ അടുക്കാൻ തുടങ്ങി. അവന്റെ കൈയൊക്കെ തൊട്ടിട്ടാണ് അവളിപ്പോ സംസാരിക്കുന്നത്. ഇതും കൂടെ കാണുമ്പോൾ ഹോവാർഡിന് ദേഷ്യം അടക്കാൻ സാധിക്കുന്നില്ല. അയാളിപ്പോ വല്ലാതെ അവളുടെ അടുത്ത് ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിനാണ് അവളും വെയിറ്റ് ചെയ്തത്. അയാളുടെ അരയിലായിട്ട് അയാളുടെ കീ ഇരിക്കുന്നുണ്ട്. അയാൾ ആ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അവളെ നൈസായിട്ട് ആ കീ അടിച്ചു മാറ്റുകയാണ്. അതിനുശേഷം അവനോട് അങ്ങനെ അടുത്തിടപഴകിയതിന് അയാളുടെ അടുത്തൊരു സോറിയും പറയുന്നു. അങ്ങനെ വീണ്ടും അവർ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഈ സമയത്താണ് അയാൾ അയാളുടെ കീ തപ്പുന്നത്. അതവിടെ കാണുന്നില്ല. മാത്രമല്ല ഇപ്പൊ മുകളിലൂടെ ഒരു കാറ് പോകുന്ന ശബ്ദം അവർ കേൾക്കുന്നുണ്ട്. അവൾ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അവിടെ നിന്നൊരു ബോട്ടിലെടുത്തിട്ട് ആ ഹോവാർഡിനെ അടിച്ചു വീഴ്ത്തുകയാണ്. അതിനുശേഷം നേരെ മുകളിലേക്ക് ഓടാൻ തുടങ്ങി. പുറത്തേക്കുള്ള ഡോറ് തുറക്കാനാണ് അവൾ ശ്രമിക്കുന്നത്. ഈ സമയം അയാളും അവളുടെ പുറകെ വരുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ അവൾ ആ ഡോറ് തുറന്നിട്ട് അപ്പുറത്തെ റൂമിലേക്ക് എത്തി. അതിനുശേഷം അയാൾ അപ്പുറത്താക്കിയിട്ട് ആ വാതിൽ അടയ്ക്കുകയും ചെയ്യുന്നു. അവൾ നോക്കുമ്പോൾ വെളിയിലായിട്ടൊരു കാറ് നിൽക്കുന്നുണ്ട്. അത് കണ്ട് അവൾക്ക് ശരിക്കും സന്തോഷമായി.
ഈ സമയത്താണ് ഒരു ലേഡി അങ്ങോട്ട് ഓടി വരുന്നത്. ആ വായു ശ്വസിച്ചിട്ട് അവരുടെ മുഖം മൊത്തം വികൃതമായിക്കൊണ്ടിരിക്കുകയാണ്. ദയവ് ചെയ്ത് എന്നെ രക്ഷിക്കണം, ഈ വാതിൽ തുറന്ന് എന്നെ അകത്തേക്ക് കയറ്റ്, എനിക്കിവിടെ നിൽക്കാൻ സാധിക്കുന്നില്ല എന്നൊക്കെയാണ് അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാൽ ആ വാതിൽ തുറക്കരുത് എന്ന് ഹൊവാർഡ് അപ്പുറത്തുനിന്ന് വിളിച്ചു പറയുന്നുണ്ട്. അവരാണെങ്കിൽ അത് തുറക്കാൻ പറഞ്ഞ് ഉറക്കെ ശബ്ദം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ മിഷേലിന് ആ വാതിൽ തുറക്കാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട് വളരെ നിരാശയോടെ അവൾ അവളുടെ റൂമിലിരിക്കുകയാണ്. ഈ സമയത്താണ് വീണ്ടും അയാൾ അവളുടെ അടുത്തേക്ക് വരുന്നത്. അതിനുശേഷം അവളുടെ അടുത്ത് കാര്യങ്ങൾ പറയാൻ തുടങ്ങി. എനിക്കറിയാം നിനക്കിതൊക്കെ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമെന്ന്, പക്ഷെ ഇതാണ് സത്യം. പുറത്താരും ഇപ്പൊ ജീവനോടെ ഇല്ല. പിന്നെ ഞാൻ മറ്റൊരു സത്യം കൂടെ നിന്നോട് പറയാം. നിന്റെ കാറടിച്ച് മറിഞ്ഞത് ഞാൻ കാരണമാണ്. പക്ഷെ ഞാനത് മനഃപൂർവ്വം ചെയ്തതല്ല. ഈ ആക്രമണത്തെക്കുറിച്ച് അറിഞ്ഞപ്പോ വളരെ വെപ്രാളത്തിലാണ് ഞാൻ വണ്ടി ഓടിച്ചത്. എങ്ങനെയെങ്കിലും ഈ ഷെൽട്ടറിലേക്ക് എത്തിപ്പെടുക എന്നായിരുന്നു ആ സമയത്ത് ഞാൻ ചിന്തിച്ചത്. ആ ഒരു വെപ്രാളത്തിലാണ് നിന്റെ വണ്ടി ഇടിച്ചത്. പക്ഷെ നിന്നെ എനിക്ക് അങ്ങനെ വിട്ടിട്ട് പോരാൻ തോന്നിയില്ല. കാരണം എന്റെ മകളുടെ പ്രായമാണ് നിനക്ക്. അതുകൊണ്ടാണ് ഞാൻ നിന്നെ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് പോകുന്നത്. നീ ഇപ്പൊ ശരിക്കും ടയേർഡായിട്ടിരിക്കുകയാണ്. നിനക്ക് വേണമെങ്കിൽ പോയിട്ടൊന്ന് കുളിക്കാം. ഇതെന്റെ മകളായ മേഘന്റെ ഡ്രസ്സാണ് എന്ന് പറഞ്ഞിട്ട് കുറച്ച് ഡ്രസ്സും അവിടെ വെച്ചിട്ട് അയാൾ പുറത്തേക്ക് പോവാണ്. അങ്ങനെ മിഷേൽ കുളിയൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചെത്തി. ഈ സമയം ഹൊവാർഡാണെങ്കിൽ നേരത്തെ വന്ന ആ ലേഡിയുടെ കാര്യങ്ങളൊക്കെ അവൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ആ ലേഡി എന്ന് പറയുന്നത് അയാളുടെ ഒരു അയൽക്കാരിയാണ്. ഇനിയും ഇതുപോലത്തെ ആരെങ്കിലുമൊക്കെ ഇങ്ങോട്ട് വരാൻ സാധ്യതയുണ്ട്. അവർക്ക് ആർക്കും നമുക്ക് ഈ വീടൊന്നും തുറന്നു കൊടുക്കാൻ പറ്റത്തില്ല എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. അത്രയും പറഞ്ഞതിന് ശേഷം മിഷേലിന്റെ കാറിൽ നിന്ന് കിട്ടിയ ചില പുസ്തകങ്ങളൊക്കെ അയാൾ അവൾക്ക് കൊടുക്കുന്നുണ്ട്. അതിലവൾ എന്തൊക്കെയോ ചിത്രങ്ങളൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട്. ഇതെന്താണ് സംഭവം എന്നാണ് അയാൾ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ വസ്ത്രങ്ങൾ ഡിസൈൻ ചെയ്യുന്നത് എൻ്റെ ഒരു ഹോബിയായിരുന്നു എന്നാണ് മിഷേൽ അതിന് മറുപടി പറയുന്നത്. ഈ സമയം അയാൾ അയാളുടെ മകളായ മേഘനെ കുറിച്ച് പറയാൻ തുടങ്ങി. അവൾക്കും ഇതുപോലെ ചിത്രം വരയ്ക്കുന്നതിലൊക്കെ നല്ല താല്പര്യമായിരുന്നു. പക്ഷെ അവൾ അധികകാലം എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല. എൻ്റെ ഭാര്യ അവളെ എന്നിൽ നിന്ന് അകറ്റി. ഇപ്പോഴവർ ചിക്കാഗോയിലാണ് താമസം എന്നൊക്കെ പറഞ്ഞിട്ട് അവളുടെ ഒരു ഫോട്ടോയും കൂടെ അയാൾ മിഷേലിന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞു. അവളെ സംബന്ധിച്ചിട്ട് ഇനി ഒരിക്കലും അവൾക്ക് അവിടെ നിന്ന് വെളിയിലേക്ക് പോകാൻ സാധിക്കത്തില്ല. ഇനി എങ്ങാനും പോയി കഴിയുകയാണെന്നുണ്ടെങ്കിൽ പുറത്തുള്ള വായു ശ്വസിച്ചിട്ട് അവൾ മരിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ അവളിപ്പോ ആ വീടുമായിട്ട് ശരിക്കും അങ്ങോട്ട് പൊരുത്തപ്പെട്ടു. ഇനിയിപ്പോ അവളുടെ മുന്നിൽ ആകെ ഒരൊറ്റ വഴിയേ ഉള്ളൂ, അവിടെയുള്ള ഫെസിലിറ്റീസ് ഒക്കെ എൻജോയ് ചെയ്തിട്ട് ആ വീട്ടിൽ തന്നെ ജീവിക്കുക. അങ്ങനെ അവർ മൂന്ന് പേരും ഇപ്പൊ ശരിക്കും ഒരു ഫാമിലിയായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് അവിടെ ഒരു കുലുക്കം ഉണ്ടാവുന്നത്. അത് കണ്ട് അവളാണെങ്കിൽ ശരിക്കും ഞെട്ടി നിൽക്കുകയാണ്. ഇതെന്താണ് സംഭവം എന്നാണ് അവൾ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ഇത് മറ്റൊന്നുമല്ല, ഇതിനെല്ലാം തുടക്കം കുറിച്ച ആ പൊട്ടിത്തെറി ഉണ്ടായിരുന്നല്ലോ, അത് ഒന്നാം ഘട്ടമായിരുന്നു. അതായത് നമ്മുടെ ഭൂമിയിലെ മുഴുവൻ ആളുകളും താമസിക്കുന്ന സ്ഥലം മൊത്തം നശിപ്പിക്കുക, അതോടൊപ്പം തന്നെ അവിടുത്തെ ആളുകളും മരിക്കും. അത് ഒന്നാം ഘട്ടത്തിൽ കഴിഞ്ഞു. ഇപ്പൊ നടക്കുന്നത് രണ്ടാം ഘട്ടമാണ്. ഇതിലവർ ചെയ്യുന്നത് മരിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ തേടി പിടിച്ച് കൊല്ലുക എന്നുള്ളതാണ്. ഇതിൽ നിന്നൊക്കെ ഒരു കാര്യം ഉറപ്പാണ്, ഇപ്പോൾ ഇവിടെ അറ്റാക്ക് നടത്തിയിരിക്കുന്നത് റഷ്യക്കാരല്ല, ഇത് ഉറപ്പായിട്ടും ഏലിയൻസിന്റെ പണിയാണ് എന്നൊക്കെയാണ് അയാളിങ്ങനെ പറയുന്നത്. അതെല്ലാം കേട്ട് അവർ രണ്ടുപേരും ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഈ സമയത്താണ് അവർക്ക് മറ്റൊരു പ്രശ്നം വരുന്നത്. അവിടെ ഒരു അലാറം അടിക്കാൻ തുടങ്ങി. ഹോവാർഡ് അവിടേക്ക് ചെക്ക് ചെയ്യുമ്പോൾ അത് എയർ ഫിൽട്ടർ ചെയ്യുന്ന മെഷീന്റെ തകരാറാണ് എന്ന കാര്യം അയാൾക്ക് മനസ്സിലായി. അത് ഉടനെ തന്നെ ശരിയാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ അണ്ടർഗ്രൗണ്ടിലേക്ക് വരുന്ന ഓക്സിജന്റെ അളവ് കുറയും. അങ്ങനെ വരുമ്പോൾ അവർക്ക് അവിടെ സർവൈവ് ചെയ്യാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ആ മെഷീൻ എത്രയും പെട്ടെന്ന് റെഡിയാക്കണം. അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ മുകളിലുള്ള റൂമിലേക്കാണ് പോകേണ്ടത്. പക്ഷെ അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ എയർ ഡക്ട് വഴിയേ പോകാൻ സാധിക്കത്തുള്ളൂ. അത് എല്ലാരെ കൊണ്ടും പറ്റത്തില്ല, മെലിഞ്ഞ ഒരാളെ കൊണ്ട് അങ്ങോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ മിഷേലിന്റെ അടുത്താണ് അയാൾ ആ മെഷീൻ ശരിയാക്കാൻ പറയുന്നത്. അങ്ങനെ ആ മെഷീൻ എങ്ങനെയാണ് റെഡിയാക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞതിന് ശേഷം അവൾ ആ എയർ ഡക്റ്റ് വഴി അകത്തേക്ക് പോകാൻ തുടങ്ങി. വളരെ കഷ്ടപ്പെട്ടാണ് അവൾ അതിന്റെ ഇടയിലൂടെ ഇഴഞ്ഞ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ അവൾ ആ മെഷീന്റെ അടുത്തെത്തി. വേഗം തന്നെ അവൾ അത് റെഡിയാക്കി എടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് തിരിച്ചു പോരാൻ തുടങ്ങുമ്പോഴാണ് അവൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. അവൾ നിൽക്കുന്ന സ്ഥലത്തിന്റെ മുകളിലായിട്ട് ഒരു ഡോറ് കാണുന്നുണ്ട്. അവൾ വേഗം തന്നെ മുകളിലേക്ക് കയറാൻ തുടങ്ങി. പക്ഷെ ആ ഡോർ അവിടെ ലോക്ക് ചെയ്തിരിക്കുകയാണ്. അതിലെ ചില്ല് വഴി നോക്കുമ്പോൾ അവൾക്ക് ആകാശവും കാണാൻ സാധിക്കുന്നുണ്ട്. ഈ സമയത്താണ് അവൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. അവിടുത്തെ ചില്ലിലായിട്ട് ഹെൽപ്പ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അത് പരിശോധിക്കുമ്പോൾ അതിനകത്ത് നിന്നിട്ട് തന്നെയാണ് അത് എഴുതിയിരിക്കുന്നത് എന്ന കാര്യം അവൾക്ക് മനസ്സിലായി. മാത്രമല്ല അതിൽ ചോരപ്പാടുകളും കാണുന്നുണ്ട്. അതെല്ലാം കാണുമ്പോൾ അവൾക്ക് ശരിക്കും ടെൻഷൻ ആവുന്നുണ്ട്. അങ്ങനെ അവൾ വേഗം തന്നെ താഴേക്ക് ഇറങ്ങാണ്. ഈ സമയത്താണ് താഴെ വീണ് കിടക്കുന്ന മറ്റൊരു കാര്യം അവൾ കാണുന്നത്. അതൊരു കമ്മലായിരുന്നു. അതും കൂടെ കാണുമ്പോൾ അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട് എന്ന കാര്യം അവൾക്ക് മനസ്സിലായി. അങ്ങനെ അവൾ വേഗം തന്നെ അവിടെ നിന്ന് തിരിച്ചു പോവാണ്. അതിനുശേഷം ഹൊവാർഡ് കാണാതെ എമ്മറ്റിന്റെ അടുത്ത് സംസാരിക്കാൻ തുടങ്ങി. നീ വിചാരിക്കുന്ന പോലെയല്ല കാര്യങ്ങൾ. അയാൾ നമ്മളോട് പറഞ്ഞതൊക്കെ കളവാണ്. നീ ഈ കമ്മല് കണ്ടില്ലേ, എനിക്കിത് മുകളിൽ നിന്ന് കിട്ടിയതാണ്. മാത്രമല്ല അവിടെ ഹെൽപ്പ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ആ ഹൊവാർഡ് മെഗാനെ കുറിച്ച് നമ്മളോട് പറഞ്ഞതൊക്കെ കളവാണ്. അവൾക്ക് ഇവിടെ വെച്ച് എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഈ കമ്മൽ അവളുടെ കമ്മലാണ് എന്ന് പറഞ്ഞിട്ട് അയാൾ അവളെ കാണിച്ചു കൊടുത്ത ആ ഫോട്ടോ അവൾ എമ്മറ്റിന് കാണിച്ചു കൊടുക്കുകയാണ്. ആ ഫോട്ടോയിലുള്ള ലേഡിയുടെ അതേ കമ്മൽ തന്നെയാണ് അവൾക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. എന്നാൽ ആ ഫോട്ടോ കാണുമ്പോൾ എമ്മറ്റിന് ശരിക്കും സംശയമായി. അതിന് ഇത് മെഗാനാണെന്ന് നിന്നോട് ആരാ പറഞ്ഞത്? ഇത് മെഗാനല്ല, ഇവളുടെ പേര് ബ്രിട്നി എന്നാണ്. ഈ ഏരിയയിൽ തന്നെയാണ് ഇവള് താമസിക്കുന്നത്. പക്ഷെ രണ്ടു വർഷം മുമ്പേ ഇവളെ കാണാതായി. ഇവളെ നാട് വിട്ടു എന്നൊക്കെയാണ് പോലീസുകാർ പറഞ്ഞത്. എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് അവൻ അവളുടെ അടുത്ത് പറയുന്നത്. മാത്രമല്ല മെഗാന്റെ ഒറിജിനൽ ഫോട്ടോയും അവർക്ക് അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. ഇതിൽ നിന്നൊക്കെ ഒരു കാര്യം അവർക്ക് മനസ്സിലായി. ആ ബ്രിട്നി എന്ന് പറയുന്ന പെൺകുട്ടിയെ അയാൾ അങ്ങോട്ട് പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതിനുശേഷം അയാൾ അവളെ ഇവിടെ വെച്ച് കൊന്നു കളഞ്ഞു. അതാണ് സംഭവിച്ചിരിക്കുന്നത്. അയാൾ അവരെ അവിടെ പിടിച്ചു വെച്ചതിൽ അയാൾ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും അയാളെ ഒതുക്കണം എന്നാണ് അവർ പ്ലാൻ ചെയ്യുന്നത്. നമുക്ക് അയാളുടെ തോക്ക് തട്ടിപ്പറിച്ചിട്ട് അയാളെ ഇവിടെ കെട്ടിയിട്ടാലോ, എന്നിട്ട് പോലീസിനെ വിളിക്കാം, അപ്പൊ പിന്നെ അയാൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് എമ്മറ്റ് പറയുന്നത്. കെട്ടിയിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യാനാണ്? എങ്ങനെ പോലീസിനെ വിളിക്കും? നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ പറ്റുമോ? നീ നേരത്തെ വന്ന ലേഡിയുടെ അവസ്ഥ കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് പുറത്തിറങ്ങാൻ പറ്റത്തില്ല എന്നാണ് അവൾ പറയുന്നത്. അങ്ങനെ അവർ ആ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് ഹൊവാർഡ് അങ്ങോട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ അവർ ആ ഡിസ്കഷൻ അങ്ങോട്ട് സ്റ്റോപ്പ് ചെയ്യാണ്. അങ്ങനെ മിഷേൽ നേരെ പോകുന്നത് അവിടുത്തെ ബാത്റൂമിലേക്കാണ്. ഈ സമയത്താണ് അവൾ അവിടുത്തെ കർട്ടൻ ശ്രദ്ധിക്കുന്നത്. അത് കാണുമ്പോൾ അവൾക്ക് ചെറിയൊരു ഐഡിയ തോന്നുകയാണ്. അവൾ ഉടനെ തന്നെ എമ്മറ്റിന്റെ അടുത്ത് നിന്നിട്ട് കാര്യങ്ങൾ പറയാൻ തുടങ്ങി. നീ ബാത്റൂമിൽ ആ കർട്ടൻ കണ്ടില്ലേ, നമുക്ക് അത് വെച്ചിട്ട് ഒരു സ്യൂട്ട് ഉണ്ടാക്കാം. പക്ഷെ ഒരു സ്യൂട്ടേ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. നമുക്ക് ആർക്കെങ്കിലും ആ സ്യൂട്ട് ഉപയോഗിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ട് പോലീസിനെ അറിയിക്കാം എന്നാണ് അവൾ പറയുന്നത്. അവനാണെങ്കിൽ അതിനൊക്കെ പറയുകയും ചെയ്യുന്നു. പക്ഷെ ആ സ്യൂട്ട് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അവൾക്ക് കുറച്ച് കാര്യങ്ങൾ ആവശ്യമാണ്. ഹൊവാർഡ് കാണാതെ അത് അവിടെ നിന്ന് അടിച്ചു മാറ്റണം. അതിനുള്ള ശ്രമങ്ങളാണ് അവരിനി നടത്തുന്നത്. അങ്ങനെ സമയം രാത്രിയായി. ഹൊവാർഡ് ഇപ്പൊ ടി വി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ എമ്മറ്റ് നൈസായിട്ട് അങ്ങോട്ട് വന്നിട്ടുണ്ട്. അവൻ അവിടെ നിന്ന് ഒരു കത്രികയും അതേപോലെ ഒരു ഇൻസുലേഷൻ ടാപ്പും അടിച്ചു മാറ്റണം. അതിനുള്ള ശ്രമങ്ങളാണ് അവൻ നടത്തുന്നത്. ഞാൻ കുറച്ച് വെള്ളം എടുക്കാൻ വന്നതാണ് എന്ന് പറഞ്ഞിട്ട് അവൻ അടുക്കളയിലേക്ക് പോവാണ്. അതിനുശേഷം ആ ടാപ്പും കത്രികയും അവിടെ നിന്ന് എടുക്കുകയാണ്. ഇനിയിപ്പോ വേണ്ടത് അവൻ ആ ബാത്റൂമിലെ കർട്ടനാണ്. പക്ഷെ ഇപ്പൊ അവർ ചെന്നിട്ട് അത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഡൗട്ടാവും. അതുകൊണ്ട് തന്നെ അയാളെ കൊണ്ട് ആ കർട്ടൻ അവിടെ നിന്ന് റിമൂവ് ചെയ്യിക്കണം. അതിനുവേണ്ടി അവനിപ്പോൾ അയാളുടെ മുമ്പിൽ ഒരു നാടകം കളിക്കുകയാണ്. അവൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ മിഷേൽ മുകളിലേക്ക് പോയിട്ടുണ്ടായിരുന്നില്ലേ, പുറത്തു നിന്നുള്ള വായുവൊക്കെ അവളുടെ ശരീരത്തിലേക്ക് ആവാൻ സാധ്യതയുണ്ട്. അവളാണെങ്കിൽ ഇപ്പൊ പോയി കുളിക്കുകയും ചെയ്തു. അതുകൊണ്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്യുന്നത് നല്ലതായിരിക്കും എന്നാണ് അവൻ പറയുന്നത്. അവനത് പറയുമ്പോൾ അയാൾ അതിന് മറുപടിയൊന്നും പറയുന്നില്ല. പക്ഷെ അവൻ അവിടെ നിന്ന് പോയി കഴിയുമ്പോൾ അയാളാണെങ്കിൽ അവൻ പറഞ്ഞ കാര്യം തന്നെയാണ് ഇങ്ങനെ ചിന്തിക്കുന്നത്. അങ്ങനെ അയാൾ വേഗം തന്നെ ചെന്നിട്ട് ആ കർട്ടൻ അവിടെ നിന്ന് റിമൂവ് ചെയ്യാണ്. അങ്ങനെ അവരുടെ ആ പ്ലാൻ വർക്കൗട്ടായി. അയാൾ പോയി കഴിഞ്ഞതിന് ശേഷം എമ്മറ്റും മിഷേലും കൂടെ വേഗം തന്നെ ആ കർട്ടൻ അവിടെ നിന്ന് എടുക്കുകയാണ്. എന്നിട്ട് അവർ പ്ലാൻ ചെയ്ത പോലെ അവർ ആ സ്യൂട്ട് ഉണ്ടാക്കാനുള്ള പണിയൊക്കെ തുടങ്ങി. പക്ഷെ കുറച്ച് സമയം കഴിയുമ്പോൾ ഹോവാർഡിന് ഒരു ഡൗട്ടൊക്കെ അടിച്ചിട്ടുണ്ട്. അയാൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവരെ രണ്ടുപേരെയും പിടിച്ച് ചോദ്യം ചെയ്യാൻ തുടങ്ങി. അതിനുവേണ്ടി അയാൾ അവരെ കൊണ്ടുപോകുന്നത് ഒരു വീപ്പയുടെ അടുത്തേക്കാണ്. ആ വീപ്പയ്ക്കകത്ത് നിറയെ ആസിഡാണ്. അയാൾ ചോദിക്കുന്നത് ഈ കത്രികയും ഇൻസുലേഷൻ ടാപ്പും വെച്ചിട്ട് നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്നാണ്. അത്രയും ചോദിച്ചതിന് ശേഷം അയാൾ ആ കത്രികയും ടാപ്പും എടുത്തിട്ട് ആ ആസിഡിലേക്ക് ഇടുകയും ചെയ്യുന്നു. അതാണെങ്കിൽ അപ്പം തന്നെ ആ ആസിഡിൽ അലിഞ്ഞു പോവാണ്. ഇതൊക്കെ കണ്ട് അവർക്ക് ശരിക്കും ടെൻഷൻ ആവാൻ തുടങ്ങി. ഈ സമയം എമ്മറ്റാണ് അതിന് മറുപടി പറയുന്നത്. ഈ കാര്യത്തിൽ മിഷേൽ നിരപരാധിയാണ്. എനിക്ക് നിങ്ങളുടെ തോക്ക് ആവശ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് ചില കാര്യങ്ങൾ പ്ലാൻ ചെയ്യാനാണ് ഞാൻ ആ കത്രിക എടുത്തത്. ഇതുമായിട്ട് മിഷേലിന് യാതൊരു ബന്ധവുമില്ല എന്നൊക്കെയാണ് അവൻ അയാളുടെ അടുത്ത് പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ അയാൾക്ക് ശരിക്കും ദേഷ്യം വരാൻ തുടങ്ങി. അയാൾ ഉടനെ തന്നെ തോക്കെടുത്തിട്ട് അവനെ ഷൂട്ട് ചെയ്ത് കൊന്നുകളയാണ്. അതൊക്കെ കണ്ട് ആകെ പേടിച്ച് നിൽക്കുകയാണ് അവൾ. അങ്ങനെ കുറച്ച് സമയങ്ങൾ കഴിഞ്ഞു. എമ്മറ്റിന്റെ കാര്യത്തിൽ അവൾക്ക് നല്ല വിഷമമുണ്ട്. ആ ഒരു കാര്യം തന്നെ ആലോചിച്ചിട്ട് വളരെ സങ്കടത്തോടെ ആ റൂമിലിരിക്കുകയാണ് അവൾ. ഈ സമയത്താണ് ആ ഹൊവാർഡ് അങ്ങോട്ട് വരുന്നത്. എന്നാൽ ഇത്തവണ പുള്ളി റൊമാൻറ്റിക് ആയിട്ടാണ് അങ്ങോട്ട് വന്നിരിക്കുന്നത്. നല്ല ഷേവ് ഒക്കെ ചെയ്ത് കുട്ടപ്പനായിട്ട്. എന്തായാലും സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു, ഇനിയിപ്പോ നമുക്കൊരു ഫാമിലി ആയിട്ട് ഇവിടെ തന്നെ ജീവിക്കാം എന്നാണ് അയാൾ പറയുന്നത്. അത്രയും പറഞ്ഞതിന് ശേഷം അയാൾ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. അയാൾ ആ പറയുന്നത് കേട്ട് അവൾക്ക് ശരിക്കും ദേഷ്യം വരാൻ തുടങ്ങി. അവൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കിട്ടിയ ഗ്യാപ്പിൽ ആ സ്യൂട്ടിന്റെ പണി മൊത്തം പൂർത്തിയാക്കുകയാണ്. ഈ സമയത്താണ് അയാൾ വീണ്ടും അങ്ങോട്ട് വരുന്ന ശബ്ദം അവൾ കേൾക്കുന്നത്. അവൾ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ റെഡിയാക്കിയ സ്യൂട്ടൊക്കെ എടുത്തിട്ട് അവളുടെ ബെഡിന്റെ അടിയിലേക്ക് വെക്കുന്നു. പക്ഷെ അതിനൊരു മാസ്ക് ഉണ്ട്. അത് അവള് അവിടുത്തെ വെന്റിലേഷന്റെ അകത്തേക്കാണ് വെക്കുന്നത്. അങ്ങനെ അയാൾ റൂമിലേക്ക് എത്തി. ഭക്ഷണം കഴിക്കാൻ വേണ്ടി അവളെ വിളിക്കാനാണ് അയാൾ ഇപ്പൊ അങ്ങോട്ട് വന്നിരിക്കുന്നത്. ആ കാര്യം അവളുടെ അടുത്ത് പറഞ്ഞിട്ട് അയാൾ പോവാൻ തുടങ്ങുമ്പോഴാണ് ആ വെന്റിലേഷന്റെ അടപ്പിന്റെ സ്ക്രൂ താഴേക്ക് വീഴുന്നത്. അത് കണ്ട് സംശയം തോന്നുന്ന അയാൾ അതിനകത്ത് ചെക്ക് ചെയ്യാൻ തുടങ്ങി. പക്ഷെ ആ മാസ്ക് ആണെങ്കിൽ കുറച്ച് അപ്പുറത്തേക്കാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അയാൾക്ക് അതിൽ ടച്ച് ചെയ്യാൻ സാധിക്കുന്നില്ല. അങ്ങനെ ആ വെന്റിലേഷന്റെ ഡക്റ്റ് അടച്ചിട്ട് തിരിഞ്ഞു നോക്കുമ്പോഴാണ് അവളുടെ ബെഡിന്റെ അടിയിലെ ആ സ്യൂട്ട് അയാൾ കാണുന്നത്. അത് കാണുമ്പോൾ അവൾ എന്തോ അവിടെ പ്ലാൻ ചെയ്യാണ് എന്ന കാര്യം അയാൾക്ക് മനസ്സിലായി. അയാൾ ഉടനെ തന്നെ അവളെ പിടിച്ചു മാറ്റിയിട്ട് ആ ബെഡ് എടുത്തിട്ട് പൊക്കി നോക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ അവളാണെങ്കിൽ വേഗം പുറത്തേക്ക് ഓടിപ്പോവുകയും ചെയ്യുന്നു. അങ്ങനെ ഹാളിലേക്ക് എത്തിക്കഴിയുമ്പോഴാണ് അവൾ ആ ഞെട്ടിക്കുന്ന കാഴ്ച കാണുന്നത്. ആ എമ്മറ്റിന്റെ ശരീരം അയാൾ ആ ആസിഡിലേക്കാണ് ഇട്ടുവെച്ചിരിക്കുന്നത്. ഈ സമയത്താണ് ആ ഹോവാർഡ് അവളുടെ പുറകെ വരുന്നത്. അത് കണ്ട ഉടനെ തന്നെ അവളാണെങ്കിൽ ആ ആസിഡ് മൊത്തം അവിടെ തട്ടി മറിച്ചിടുകയാണ്. അതോടൊപ്പം തന്നെ അയാൾ ആ ആസിഡിലേക്ക് വീഴുകയും ചെയ്യുന്നു. ഈ ഒരു അവസരത്തിൽ അവൾ വേഗം തന്നെ അപ്പുറത്തേക്ക് പോവാണ്. അങ്ങനെ ആസിഡ് താഴെ വീണ് കഴിഞ്ഞപ്പോൾ അതിന് മൊത്തം തീ പിടിക്കാൻ തുടങ്ങി. അവളാണെങ്കിൽ വേഗം തന്നെ അവളുടെ സ്യൂട്ട് എടുത്തിട്ട് അവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം അയാൾ വീണ്ടും അവളുടെ പുറകെ വരുന്നുണ്ട്. അയാൾ മരിച്ചിട്ടില്ല, അയാളുടെ മുഖത്തിന്റെ ഒരു ഭാഗം മൊത്തം കരിഞ്ഞു പോയിരിക്കുകയാണ്.
അയാൾ അങ്ങോട്ട് വന്ന് കണ്ട ഉടനെ തന്നെ അവൾ ആ സ്യൂട്ടുമായിട്ട് ആ ഡക്റ്റിന്റെ ഉള്ളിലേക്കാണ് കയറുന്നത്. അതിനുശേഷം മുന്നോട്ട് പോകാൻ തുടങ്ങി. അതിനിടയിൽ ഹോവാർഡ് ഒരു കത്തി വെച്ചിട്ട് ആ ഡക്റ്റിന്റെ അകത്ത് കുത്തുന്നുണ്ട്. അതിൽ നിന്ന് കൊഴിഞ്ഞു മാറി വളരെ കഷ്ടപ്പെട്ടാണ് അവൾ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ അവൾ നേരത്തെ കണ്ട ആ വാതിൽ വഴി വേഗം തന്നെ പുറത്തേക്ക് ഇറങ്ങാണ്. അവളിപ്പോൾ ആ സ്യൂട്ട് ധരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ അവൾ സേഫാണ്. അങ്ങനെ അവൾ വേഗം പോകുന്നത് അയാളുടെ ആ ട്രക്കിന്റെ അടുത്തേക്കാണ്. പക്ഷെ അതിനകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോഴാണ് പെട്ടെന്ന് അവളുടെ സ്യൂട്ട് കീറി പോകുന്നത്. അത് കാണുമ്പോൾ അവളാണെങ്കിൽ വേഗം തന്നെ ഒരു ഇൻസുലേഷൻ ടാപ്പ് വെച്ചിട്ട് അത് ചുറ്റാൻ തുടങ്ങി. ഈ സമയത്താണ് അവൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. അതിലെ കുറെ പക്ഷികളൊക്കെ പോകുന്നുണ്ട്. അവറ്റകൾക്കൊന്നും ഒരു കുഴപ്പവും പറ്റിയിട്ടില്ല. ഇതെന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത് എന്നാണ് അവളിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവൾ നൈസായിട്ട് അവളുടെ മാസ്ക് പൊക്കി നോക്കുകയാണ്. അവൾക്കിപ്പോൾ ശ്വസിക്കാൻ സാധിക്കുന്നുണ്ട്, വായുവിന് ഒരു കുഴപ്പവുമില്ല. അപ്പൊ അയാൾ പറ്റിച്ചതാണ് എന്ന കാര്യം അവൾക്ക് മനസ്സിലായി. അങ്ങനെ അവൾ ആ മാസ്ക് ഊരി വെച്ചിട്ട് അവിടെ നിന്ന് നടക്കാൻ തുടങ്ങി. ഈ സമയത്താണ് അവൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു പ്ലെയിൻ അവളെ കാണുന്നത്. അത് അന്യഗ്രഹ ജീവികളുടേതാണ് എന്ന കാര്യം അവൾക്ക് മനസ്സിലായി. അപ്പോൾ ഹൊവാർഡ് പറഞ്ഞ കാര്യം സത്യമാണ്. ഈ സമയമാകുമ്പോഴേക്കും ആ ഹൊവാർഡിന്റെ അണ്ടർഗ്രൗണ്ട് ബങ്കർ മൊത്തം പൊട്ടിത്തെറിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതിനിടയിൽ ആ ഏലിയന്റെ വാഹനമാണെങ്കിൽ അവളുടെ അടുത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കാണുമ്പോൾ അവൾ അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. നേരത്തെ വന്ന ആ ലേഡിയുടെ കാർ അവിടെ ഇരിക്കുന്നുണ്ട്. അവൾ അത് തുറക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷെ അത് തുറക്കാൻ സാധിക്കുന്നില്ല. മാത്രമല്ല ആ കാറിൽ നിന്നാണെങ്കിൽ ഇങ്ങനെ അലാറം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം അവൾ നേരെ ഓടിച്ചെല്ലുന്നത് അവിടെയുള്ള ഒരു വീടിന്റെ അകത്തേക്കാണ്. അവൾ നോക്കുമ്പോൾ ആ ലേഡി അതിനകത്ത് മരിച്ചു കിടക്കുന്നുണ്ട്. അവളാണെങ്കിൽ അതിനകത്ത് പതുങ്ങിയിരിക്കുകയാണ്. ഈ സമയം ഒരു ഏലിയൻ അവളുടെ അടുത്തേക്ക് വരാൻ തുടങ്ങി. അതിപ്പം അവൾ നിൽക്കുന്ന ആ വീടിന്റെ അകത്തേക്ക് കയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിൽ അവളാണെങ്കിൽ ആ ലേഡിയുടെ പോക്കറ്റിൽ നിന്നും ആ കാറിന്റെ കീ എടുത്തിട്ട് അതിന്റെ അലാറം ഓഫ് ചെയ്യുന്നു. അത് ഓഫ് ആയതോടുകൂടെ ആ ഏലിയൻ ആണെങ്കിൽ അവിടെ നിന്ന് തിരിച്ചു പോവുകയും ചെയ്യുന്നു. അങ്ങനെ അവൾ ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഈ സമയത്താണ് അവൾ ആ ഞെട്ടിക്കുന്ന കാഴ്ച കാണുന്നത്. ആ സ്പേസ് ഷിപ്പ് ഇപ്പോൾ അവളുടെ തൊട്ടടുത്താണ് നിൽക്കുന്നത്. അതാണെങ്കിൽ അവിടെ മൊത്തം ഗ്യാസ് സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കാണുമ്പോൾ അവൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവിടെ വെച്ചിരിക്കുന്ന അവളുടെ മാസ്ക് എടുത്ത് ധരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ഗ്യാസ് ഇപ്പോൾ അവളെ ബാധിക്കുന്നില്ല. പെട്ടെന്നാണ് നേരത്തെ കണ്ട ഏലിയൻ അവളെ അറ്റാക്ക് ചെയ്യാൻ വരുന്നത്. അത് കണ്ട ഉടനെ തന്നെ അവൾ അവിടെയുള്ള ട്രക്കിന്റെ അകത്തേക്കാണ് കയറുന്നത്. ഈ സമയം ഏലിയൻ അവളെ പിടിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതിനെക്കൊണ്ട് സാധിക്കുന്നില്ല. പെട്ടെന്നാണ് മറ്റൊരു കാര്യം സംഭവിക്കുന്നത്. ആ സ്പേസ് ഷിപ്പ് ഉണ്ടല്ലോ, അത് അവളിരിക്കുന്ന ആ ട്രക്ക് മൊത്തത്തിൽ മുകളിലേക്ക് പൊക്കാൻ തുടങ്ങി. അത് കാണുമ്പോൾ അവൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ആ ട്രക്കിനകത്ത് ഒരു കുപ്പി മദ്യം ഇരിക്കുന്നുണ്ട്. അവൾ അതിൽ തീ കത്തിച്ചിട്ട് ആ കുപ്പി എടുത്തിട്ട് ആ സ്പേസ് ഷിപ്പിന്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെ അത് പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവളുടെ ട്രക്ക് നേരെ താഴേക്ക് വീഴാണ്. അങ്ങനെ ആ ട്രക്കിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ അവൾ നേരെ പോകുന്നത് ആ ലേഡിയുടെ കാറിന്റെ അടുത്തേക്കാണ്. അതിനുശേഷം അത് ഓടിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകാൻ തുടങ്ങി. കുറെ പോയി ഒരിടത്ത് എത്തുമ്പോഴാണ് അതിലത്തെ റേഡിയോയിൽ ഒരു മെസ്സേജ് വരുന്നത്. സർവൈവേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ ബേറ്റൺ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വരാവുന്നതാണ്. അവിടെ നിങ്ങൾ സേഫ് ആയിരിക്കും. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും മെഡിക്കൽ ട്രെയിനിങ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. അങ്ങനെ ട്രെയിനിങ് കിട്ടിയ ആളുകളൊക്കെ ഹൂസ്റ്റണിലേക്ക് വരണം എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ആ മെസ്സേജിൽ പറയുന്നത്. അവൾ നോക്കുമ്പോൾ അവിടെ ഒരു സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്. നേരെ പോയി കഴിഞ്ഞാൽ ബാറ്റൺ എന്ന സ്ഥലത്തേക്ക് എത്താം. ഇടതുഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ഹൂസ്റ്റണിലെത്താൻ സാധിക്കും. കുറച്ച് സമയം ആലോചിച്ചതിന് ശേഷം അവൾ വണ്ടി ലെഫ്റ്റിലേക്ക് തിരിക്കുകയാണ്. അതിനുശേഷം അവൾ ഹൂസ്റ്റണിലേക്കാണ് പോകുന്നത്. ഈ സമയം അവിടെ ഒരു മിന്നൽ അടിക്കുന്നുണ്ട്. ആ പ്രകാശത്തിൽ മറ്റൊരു ഏലിയൻ ക്രാഫ്റ്റിനെ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു സീനും കാണിച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? എന്താണെങ്കിലും ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഒരു മുന്നൂറ് കമന്റാണ് ഈ വീഡിയോയ്ക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ കിടിലനൊരു സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.